Hello guys, planter മോമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് 20 രൂപ മുതലുള്ള പൂച്ചെടികളുടെ ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് തന്നെ കാണുക കേട്ടോ. റോസ് കളക്ഷൻസ് ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യത്തെ പ്ലാന്റ് ജറബറ പ്ലാന്റ് ആണ്. ജറബറയുടെ റെഡ് കളർ മാത്രമേ നമുക്കിപ്പോൾ സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. നമ്മൾ ഇതിനു മുമ്പ് വൈറ്റും യെല്ലോ ഒക്കെ സെയിൽ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ കയ്യിൽ റെഡ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. എല്ലാ പ്ലാന്റിലും തന്നെ ഫ്ലവർ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 70 രൂപയാണ്. അടുത്ത പ്ലാന്റ് നമ്മൾ സ്റ്റോക്ക് തീർന്നിരുന്ന വെച്ചൊരു പ്ലാന്റാണ്. ഇതിപ്പോൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. കുറ്റിമുല്ലയാണ്. നമ്മളെപ്പോഴും സെയിൽ ചെയ്യുന്ന സൈസിലുള്ള പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതാണ് സൈസ് വരുന്നത്. എല്ലാ പ്ലാന്റിലും തന്നെ ചെറിയ ചെറിയ മൊട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് സെയിലിനായിട്ടുള്ളത്. നമ്മുടെ റേറ്റ് വരുന്നത് 30 രൂപയാണ്. ഇതിനു മുമ്പ് നമ്മൾ 30 രൂപയൊക്കെ തന്നെയാണ് സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആവശ്യക്കാർ വേഗം മെസ്സേജ് ചെയ്യുക. അടുത്തത് നമുക്ക് നല്ല എൻക്വയറി ഉള്ളൊരു പ്ലാന്റാണ്. സ്റ്റോക്ക് വന്നാൽ വേഗം തീർന്നു പോകുന്ന ഒരു പ്ലാന്റാണ്. rosemary പ്ലാന്റാണ് അടുത്തായിട്ട് സെയിലിനുള്ളത്. നമുക്ക് രണ്ട് സൈസിലാണ് അവൈലബിൾ ആയിരുന്നത്. വലിയ സൈസ് സോൾഡ് ഔട്ടാണ് ഇപ്പോൾ ഉള്ളത്. ചെറിയ സൈസാണ്. ഇതാണ് ചെറിയ സൈസ് വരുന്നത്. തീരെ ചെറുതല്ല കേട്ടോ. നമുക്ക് പ്ലാന്റ് സൈസ് രണ്ട് സൈസാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ ഇതാണ് സൈസ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. 120 രൂപയാണ് റേറ്റ് വരുന്നത്. റോസ്മേരി വാങ്ങി കഴിയുന്നവർ അത് എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് പോട്ട് ചെയ്യേണ്ടത്, അതിൻ്റെ കെയർ എങ്ങനെയാണ്, ഇതൊക്കെ ഒന്ന് ചോദിച്ചാൽ നമ്മൾ പറഞ്ഞു തരും കേട്ടോ. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞ് വലിച്ചു നീട്ടുന്നില്ല. നമ്മൾ റോസ്മേരി കെയർ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരത് കണ്ടു നോക്കുക. മെസ്സേജ് ചെയ്താൽ ഞാനതിൻ്റെ ലിങ്ക് അയച്ചു തരുന്നതാണ് കേട്ടോ. റോസ്മേരി പ്ലാന്റ് റീസ്റ്റോക്ക് അപ്ഡേറ്റ്സ് അറിയാൻ വേണ്ടിയിട്ട് നമ്മളൊരു വാട്സപ്പ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ നമുക്ക് വാട്സപ്പ് ഗ്രൂപ്പും ഉണ്ട്. ഇതിലേതെങ്കിലും ജോയിൻ ചെയ്തിരുന്നാൽ നിങ്ങൾക്ക് റോസ്മേരി തീരുമ്പോൾ റീസ്റ്റോക്ക് ചെയ്യുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും കേട്ടോ. പിന്നെ അടുത്ത സെയിലിനായിട്ടുള്ള പ്ലാന്റ് റോസാണ്. റോസിൻ്റെ വൈറ്റ് കളറാണ് നമ്മൾ ആദ്യത്തെ കാണിക്കുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് കേട്ടോ സെയിലിനായിട്ടുള്ളത്. നമുക്ക് 4 കളർ റോസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാ റോസും തന്നെ ബഡ് റോസാണ്. ബഡ് റോസ് ആണെങ്കിൽ പോലും നല്ല ഹെൽത്തി ആയിട്ട് വളരും. ഞാൻ റെഡ് ഫ്ലവറിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, റോസിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കണ്ടിട്ട് ഒത്തിരി പേര് എന്നോട് എൻക്വയറി ചെയ്തായിരുന്നു. അപ്പോൾ നമുക്ക് റോസ് സ്റ്റോക്ക് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ റോസ് വന്നപ്പോൾ തന്നെ റീസ്റ്റോക്ക് ചെയ്തത്. അത് ബഡ് റോസിൻ്റെ ഷോർട്ട് വീഡിയോ ആണ് ഞാൻ ഇട്ടത്. അത് ഞാൻ ഒന്നും കൂടി ഇതിൽ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ആദ്യത്തെ കളർ, വൈറ്റ് കളറാണ് first one. Second colour റെഡാണ്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. നല്ല ഡാർക്ക് റെഡാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ആവശ്യക്കാർ വേഗം കോൺടാക്ട് ചെയ്യുക. ബഡ് റോസ് ആണെന്ന് കരുതി ചിലവർ വാങ്ങാറില്ല. ബഡ് റോസ് നമ്മൾ നോക്കേണ്ട പോലെ നോക്കിയാലും നന്നായിട്ട് പിടിച്ചു കിട്ടും കേട്ടോ. എൻ്റെ ഒരു അനുഭവത്തിൽ എനിക്ക് നന്നായിട്ട് പിടിച്ചു കിട്ടുന്ന ഒരു പ്ലാന്റാണ്. ബഡ് റോസ് ആണെങ്കിലും എനിക്ക് പിടിച്ചു കിട്ടാറുണ്ട്.
അധികം ഞാൻ വളങ്ങളൊന്നും ചേർക്കാറില്ല, നോർമൽ വളങ്ങളൊക്കെ തന്നെയാണ് ചേർക്കുന്നത്. എന്നാലും എനിക്ക് ഫ്ലവറൊക്കെ ഉണ്ടാവാറുണ്ട്. ഇതെൻ്റെ പ്ലാന്റാണ്. ഇത് 2-3 ദിവസമായിട്ട് ഫ്ലവർ ആയിട്ട് ഞാനിതിൻ്റെ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതും ബഡ് റോസ് തന്നെയാണ്, നോക്കി. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ട് തന്നെ വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ കയ്യിലുള്ള പ്ലാന്റ്. അടുത്ത പ്ലാന്റ് നമ്മുടെ റോസിൻ്റെ തന്നെ മൂന്നാമത്തെ ഷെയ്ഡാണ്. യെല്ലോ കളറിലെ ഫ്ലവർ വരുന്നൊരു പ്ലാന്റാണ് നമ്മുടെ കയ്യിലുള്ളത്. അടുത്തതായി സെയിലിനുള്ളത്. ലൈവ് പ്ലാന്റ്സ് ആയതുകൊണ്ട് തന്നെ സൈസൊക്കെ ഡിഫറൻസ് ആയിരിക്കും. എന്നാലും ഏകദേശം ഇതാണ് കേട്ടോ സൈസ് വരുന്നത്. ഞാൻ യെല്ലോൻ്റെ കാര്യം മാത്രമല്ല, എല്ലാ റോസിൻ്റെയും കാര്യമാണ് പറഞ്ഞത്. ഇതാണ് സൈസ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആയിരിക്കും. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം മെസ്സേജ് ചെയ്യാം കേട്ടോ. അടുത്തത് ഇതും ബഡ് റോസ് തന്നെയാണ്. ഇത് കണ്ടല്ലോ, ഇതും ബഡ് റോസ് തന്നെയാണ്, പക്ഷെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അടുത്ത പ്ലാന്റ് നമുക്ക് അടുത്ത റോസ് വെറൈറ്റി ഉള്ളത് ഒരു പീച്ച് ഷെയ്ഡാണ്. നമ്മുടെ ഫോണിൽ നമ്മൾ വീഡിയോ എടുത്തപ്പോഴത്തേക്കും കറക്റ്റ് കളർ കിട്ടാത്ത പോലെ എനിക്ക് തോന്നുന്നുണ്ട്. ഇതിലും കുറച്ചും കൂടെ ബ്രൈറ്റ് നല്ലൊരു കളറാണ്. അപ്പോൾ ഈ കളറൊന്നും ഇല്ലാത്തവർ മെസ്സേജ് ചെയ്യാം കേട്ടോ. നല്ലൊരു ഷെയ്ഡാണ്. അപ്പോൾ ഈ റോസിനെല്ലാം റേറ്റ് വരുന്നത് 20 രൂപയാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. ഇതാണ് സൈസ് വരുന്നത്. അപ്പോൾ എല്ലാ റോസിനും റേറ്റ് വരുന്നത് 20 രൂപയാണ്. അപ്പോൾ ആവശ്യക്കാർ വേഗം മെസ്സേജ് ചെയ്യുക. ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ ഉള്ളത്. നമുക്കിതൊക്കെ പെട്ടെന്ന് തീർന്നു പോകും, റീസ്റ്റോക്ക് ചെയ്യാൻ ടൈം കൊടുക്കും. നിങ്ങൾ ഈ വീഡിയോയിൽ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, നല്ല മഴയായിരുന്നു. നല്ല മഴയത്തായിരുന്നു ഞാൻ വീഡിയോ എടുത്തത്. മഴയൊക്കെ ചാർന്നത് കണ്ടോ, നല്ല മഴയായിരുന്നു. നല്ല കാറ്റും മഴയുള്ള സമയത്താണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ലൈറ്റിൻ്റെ കുറച്ച് ഇഷ്യൂ ഉണ്ട്, അതാണ് ആ കളർ കറക്റ്റായിട്ട് അറിയാൻ പറ്റാത്തത്. അടുത്ത പ്ലാന്റ് നിക്കോഡിയയുടെ ഹൈബ്രിഡ് വെറൈറ്റിയാണ്. നമ്മൾ ഇതിനു മുമ്പ് നോർമൽ വെറൈറ്റി സെയിൽ ചെയ്തിട്ടുണ്ട്. 90 റുപ്പീസിനാണ് സെയിൽ ചെയ്തത്. ഇത് ഹൈബ്രിഡ് വെറൈറ്റിയാണ്. തിങ്ങി നിറഞ്ഞായിരിക്കും ഇതിൻ്റെ ഫ്ലവേഴ്സും ലീവ്സും ഉണ്ടാവുന്നത്. പിന്നെ അധികം പൊക്കം വെച്ച് കോല് പോലെ ഇങ്ങനെ പോകത്തില്ല. നല്ല റൗണ്ടിൽ നമുക്ക് കട്ട് ചെയ്തൊക്കെ നിർത്താൻ പറ്റും. ബുഷിയായിട്ടായിരിക്കും ഇത് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പം എല്ലാവരും പ്രിഫർ ചെയ്യുന്നതും നിക്കോഡിയയുടെ ഹൈബ്രിഡ് വെറൈറ്റിയാണ്. ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് നമ്മളത് കൊണ്ടുവന്നത്. അപ്പോൾ നിക്കോഡിയയുടെ ഹൈബ്രിഡ് വെറൈറ്റി വേണ്ടവർ കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഞാൻ നോക്കാന്നേ പറഞ്ഞിട്ടുണ്ടാവില്ല, നമുക്ക് കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. 120 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. നോർമലിൻ്റെ റേറ്റ് വരുന്നത് 90 രൂപയാണ്. വളർത്താൻ വളരെ എളുപ്പമുള്ളൊരു പ്ലാന്റാണ്, അധികം വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. അടുത്ത പ്ലാന്റ് ഒരുപാട് എൻക്വയറി ഉണ്ടായ, റോസിൽ തന്നെ ഒരുപാട് എൻക്വയറി ഉണ്ടായ ഒരു പ്ലാന്റാണ് ഓർക്കിഡ് റോസ്. നമ്മൾ ഇതിനു മുമ്പ് ഒരു പ്രാവശ്യം ഇത് സെയിലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, നമുക്ക് പിന്നീട് ഇപ്പോഴാണ് കിട്ടുന്നത്. നല്ല ബഞ്ചായിട്ട് ഫ്ലവേഴ്സ് ഇങ്ങനെ കൊല കൊലയായിട്ട് ഉണ്ടാവുന്നൊരു പ്ലാന്റാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ് കേട്ടോ, നല്ല വലിപ്പമുള്ള പ്ലാന്റാണ്. ഇതിൻ്റെ നോർമൽ മീഡിയം സൈസ് പ്ലാന്റിന് തന്നെ 150 രൂപയൊക്കെ റേറ്റ് വരുന്നുണ്ട്. നമ്മുടെ അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ്. നിങ്ങൾക്ക് സൈസ് കാണുമ്പോൾ തന്നെ അറിയാം. എല്ലാത്തിലും തന്നെ പുതിയ തളിർപ്പുകളുണ്ട്, നിറയെ മുട്ടുകളൊക്കെ ആയിട്ടുള്ള പ്ലാന്റാണ് വരുന്നത്.
ഓർക്കിഡ് റോസിൻ്റെ പ്രത്യേകത എല്ലാവർക്കും അറിയാൻ പറ്റും, മുള്ളുകളുണ്ടാവില്ല, തീരെ മുള്ളില്ലാത്ത റോസാണ് ഓർക്കിഡ് റോസ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഗാർഡനിൽ പോകുമ്പോൾ പേടിക്കണ്ട, ബാക്കി റോസ് പോലെയല്ല, നമ്മുടെ കയ്യിലൊന്നും മുള്ള് കുത്തിക്കയറില്ല. അപ്പോൾ ഓർക്കിഡ് റോസിൻ്റെ നല്ല വിലപ്പുള്ള തൈകൾ നമുക്ക് സെയിലിനായിട്ടുണ്ട്. ഇതിന് റേറ്റ് വരുന്നത് 100 രൂപയാണ്. ആവശ്യക്കാർ വേഗം മെസ്സേജ് ചെയ്യുക. നമുക്ക് പെട്ടെന്ന് തീർന്നു കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്നത് എനിക്ക് ഓർമ്മയുണ്ടായിരുന്നുള്ളൂ, പെട്ടെന്ന് തീർന്നു പോയി. ഇതൊക്കെ എനിക്ക് റോസൊക്കെ റീസ്റ്റോക്ക് ചെയ്യാൻ ടൈം എടുക്കും കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ വേഗം മെസ്സേജ് ചെയ്യാൻ പറയുന്നത്. അടുത്ത പ്ലാന്റ് നമ്മൾ ഇതിനു മുമ്പ് ഒരു പ്രാവശ്യം സെയിൽ ചെയ്തിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. ട്രയാങ്കുലർ ഫൈക്കസ്, ബോൺസായിട്ടൊക്കെ വളർത്താൻ പറ്റിയൊരു പ്ലാന്റാണ്. അത്യാവശ്യം ഓർഡർ നമുക്ക് കിട്ടിയിട്ടുള്ളൊരു പ്ലാന്റാണ്. റീസ്റ്റോക്ക് എപ്പോഴാണെന്ന് ചോദിച്ച് മെസ്സേജ് ചെയ്യാറുണ്ടായിരുന്നു. കാറ്റലോഗിൽ നിന്നൊക്കെ ഞാൻ അത് കഴിഞ്ഞ് ഹൈഡ് ചെയ്തിട്ടു. അത്രയും ഡിമാൻഡുള്ളൊരു പ്ലാന്റാണ്. കാരണം അതിൻ്റെ ഇലയുടെ ഭംഗി തന്നെയാണ്, ആ ഒരു വെരിഗേറ്റഡ് ലീവ്സും ആ ഒരു ഷേപ്പൊക്കെ തന്നെയാണ് അതിൻ്റെ ഒരു അട്രാക്ഷൻ. നല്ല ഒരു ഭംഗിയുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. ഫൈക്കസ് വെറൈറ്റിയിൽ ഒരു നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. അപ്പോൾ ഈ ഫൈക്കസിന് റേറ്റ് വരുന്നത് 80 രൂപയാണ് കേട്ടോ. നല്ല വലിപ്പമുള്ള പ്ലാന്റാണ്, അത്യാവശ്യം ബുഷിയായിട്ടുള്ളൊരു പ്ലാന്റാണ്. അപ്പോൾ 80 രൂപയാണ് റേറ്റ് വരുന്നത്. ആവശ്യക്കാർ വേണമെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്തത് ഒരു കലേഡിയം വെറൈറ്റിയാണ്. നമ്മളിത് ആദ്യമായിട്ടാണ് കേട്ടോ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ഈ കലേഡിയത്തിൻ്റെ ഈ ഒരു ഷെയ്ഡുള്ള പ്ലാന്റാണ് കേട്ടോ നമ്മൾ സെയിൽ ചെയ്യുന്നത്. നല്ല ഭംഗിയുള്ള ലീവ്സാണ്. അതിൻ്റെ സെൻട്രൽ വെയിൻസിന് ഒരു ഡാർക്ക് ഗ്രീൻ കളറാണ് വരുന്നത്. കുറച്ചും കൂടെ ഡാർക്ക് ഗ്രീൻ ആകും. കലേഡിയത്തിന് റേറ്റ് വരുന്നത് 100 രൂപയാണ്. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് നമ്മൾ വീഡിയോസ് ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻസ് ലഭിക്കും. സെയിൽ വീഡിയോസൊക്കെ ഇടുമ്പോഴത്തേക്കും തീർന്നു പോണേ മുമ്പ് നിങ്ങൾക്ക് പ്ലാൻസ് വാങ്ങാൻ പറ്റും. പിന്നെ സബ്സ്ക്രൈബ് ചെയ്തവർ പിന്നീട് വീണ്ടും വീണ്ടും സബ്സ്ക്രൈബ് ചെയ്യണ്ട, അങ്ങനെ ചെയ്യുമ്പോൾ അൺസബ്സ്ക്രൈബായി പോകുന്നുണ്ട്. ഞാനൊരു കസ്റ്റമറായിട്ട് സംസാരിച്ചതിൽ നിന്ന് എനിക്ക് മനസ്സിലായതാണ്, എല്ലാ വീഡിയോസും ഞാൻ സബ്സ്ക്രൈബ് ചെയ്യാറുണ്ട് എന്ന് ഒരു കസ്റ്റമർ പറഞ്ഞു, അതുകൊണ്ടാണ് പറഞ്ഞത്. പിന്നെ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ലൈക്കും കമൻറ്റും ഉണ്ടെങ്കിൽ മാത്രമേ ഇത് കൂടുതൽ ആളുകളിലേക്ക് എത്തുള്ളൂ. നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ ഫാമിലീസിനും ഫ്രണ്ട്സിനും പ്ലാൻസ് ഇഷ്ടപ്പെടുന്ന ഒത്തിരി ആളുകളുണ്ടാവും, അവർക്കൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്തത് പിങ്ക് കലേഡിയം ആയിരുന്നു. പിങ്ക് കലേഡിയത്തിന് റേറ്റ് വരുന്നത് 50 രൂപയാണ് കേട്ടോ. അടുത്തത് ഇക്സോറയുടെ ഡ്വാർഫ് ഇക്സോറയുടെ ഒരു 4 വെറൈറ്റീസ് സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. 2 വെറൈറ്റീസിന് നിങ്ങൾക്ക് ഫ്ലവർ കാണാൻ പറ്റും, ബാക്കി രണ്ടെണ്ണത്തിന് ഫ്ലവർ ഇപ്പോൾ ആയിട്ടില്ല കേട്ടോ. അപ്പോൾ ആദ്യത്തെ വെറൈറ്റി ഇതാണ്, വൈറ്റ് കളറിലെ ഇക്സോറ പ്ലാന്റ് ആണ്. ഇതാണ് സൈസ് വരുന്നത്, പ്ലാന്റ് സൈസ് വരുന്നത്. കുഞ്ഞു കുഞ്ഞു ഫ്ലവർ ആയിട്ടുള്ള ഒരു നല്ലൊരു പ്ലാന്റ് ആണ്. അടുത്തത് റെഡാണ്. റെഡിനും ചെറിയ ചെറിയ മുട്ടകളൊക്കെ ആയിട്ടുണ്ട്, ചിലത് വിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് യെല്ലോയാണ്. യെല്ലോന് മൊട്ട് ആയിട്ടില്ല, ഫ്ലവർ ആയിട്ടില്ല കേട്ടോ. അപ്പോൾ യെല്ലോയും വരുന്നുണ്ട്. അടുത്ത കളർ വരുന്നത് പിങ്കാണ്.
പിങ്ക് കളറുള്ള ഇക്സോറ. അങ്ങനെ 4 വെറൈറ്റി ഇക്സോറ ആണ്, ഡ്വാർഫ് ഇക്സോറയാണ് നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. ആവശ്യക്കാർ മെസ്സേജ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് ഒരു വെറൈറ്റിക്ക് 50 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല വലിപ്പമുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. നമ്മൾ ഇതിനു മുമ്പ് ഇക്സോറ സെയിൽ ചെയ്തിട്ടുണ്ട്. അത് 80 രൂപയുടെ പ്ലാന്റ് ആയിരുന്നു. അത് കുറച്ചും കൂടെ വലുതായിരുന്നു. ഇത് അത്യാവശ്യം വലിപ്പമുണ്ട്, തീരെ ചെറുതെന്ന് പറയാനില്ല. നിങ്ങൾക്ക് സൈസ് കാണുമ്പോൾ തന്നെ അറിയാം. 50 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് വെരിഗേറ്റഡ് അലമാണ്ട പ്ലാന്റ് ആണ്. നമ്മളിതിൻ്റെ നോർമൽ യെല്ലോ കളർ ഫ്ലവർ വരുന്ന പ്ലാന്റ് ആണ്. ഇതിൻ്റെ നോർമൽ സെയിൽ ചെയ്തിട്ടുണ്ട് ഇതിനു മുമ്പ്. ഇപ്പോൾ നമുക്ക് വെരിഗേറ്റഡ് പ്ലാന്റ് അവൈലബിൾ ആണ്. അപ്പോൾ ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഇതിൻ്റെ ഫ്ലവറിൻ്റെ പിക്ക് ഞാൻ സൈഡിൽ കൊടുക്കാം കേട്ടോ. ഇതാണ് ഫ്ലവറിൻ്റെ പിക്ക് വരുന്നത്. നല്ല വെരിഗേറ്റഡ് ലീവ്സിൽ യെല്ലോ ഫ്ലവർ വരുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് 70 രൂപയാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആയിരിക്കും കേട്ടോ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്, നിങ്ങൾക്ക് പടർത്തി വിടാം. അപ്പോൾ റേറ്റ് വരുന്നത് 70 രൂപയാണ്. അടുത്തത് മിരാബിലിസ് എന്ന് പറയുന്ന പ്ലാന്റ് ആണ്. ഇതിൻ്റെ മദർ പ്ലാന്റിൻ്റെ പിക്ക് ഞാൻ സൈഡിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഏതാ പ്ലാന്റ് എന്ന്. ഇതിൻ്റെ ചെറിയ പ്ലാന്റ് ആണെങ്കിൽ പോലും ഇതിൻ്റെ ഇലകളിൽ ആ ഡിസൈൻസൊക്കെ വിസിബിളായി തുടങ്ങിയിട്ടുണ്ട്. കുറച്ചും കൂടെ മെച്ചുവർ ആകുമ്പോൾ നല്ല രസമാണ് കേട്ടോ കാണാൻ. വലിയ പ്ലാന്റിനൊരു 450 റേറ്റൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇത് നെറ്റ് പോട്ടിൽ വരുന്ന പ്ലാന്റാണ്. ആവശ്യക്കാർ വേഗം മെസ്സേജ് ചെയ്യുക. നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പ് വഴി ഇത് സെയിൽ ചെയ്തപ്പോഴത്തേക്കും അത്യാവശ്യം ഓർഡേഴ്സ് ഉണ്ടായിരുന്നു. ഇപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ച് പ്ലാന്റ്സ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. അടുത്ത പ്ലാന്റ് ബ്ലാക്ക് ബ്യൂട്ടി കലേഡിയം ആണ്. ഇത് കലേഡിയം ആണ്. അപ്പോൾ ഈ പ്ലാന്റ് നമുക്ക് വെയിലുണ്ടെങ്കിൽ കുറച്ചും കൂടെ ബ്ലാക്ക് കളർ വരും, നമ്മുടെ സ്പൈഡർ കലേഡിയം പോലെ. പക്ഷേ സ്പൈഡർ കലേഡിയം അല്ല, സ്പൈഡർ കലേഡിയത്തിനൊരു റൗണ്ട് ഷേപ്പ് അല്ലേ, ഇത് കുറച്ചും കൂടെ നമ്മുടെ ഒരു അലോക്കേഷ്യയുടെയൊക്കെ ഷേപ്പാണ് വരുന്നത്. അപ്പോൾ ഈ കലേഡിയത്തിന് റേറ്റ് വരുന്നത് 40 രൂപയാണ്. ആവശ്യക്കാർ കോൺടാക്ട് ചെയ്യാം കേട്ടോ. കുറച്ചും കൂടെ വെയിലൊക്കെ ഉണ്ടെങ്കിൽ ഡാർക്ക് ബ്ലാക്ക് കളർ കയറി വരും കേട്ടോ. ഇതിപ്പോൾ നമുക്ക് മഴയായതുകൊണ്ടാണ് ആ ഒരു ബ്ലാക്ക് ഷെയ്ഡ് വിസിബിൾ അല്ലാത്ത കേട്ടോ. കുറച്ച് വെയിലൊക്കെ കിട്ടിക്കഴിയുമ്പോൾ നല്ല കറുത്ത ഞാനിപ്പോൾ റെഫറൻസ് പിക്ക് കാണിച്ച പോലെ വരും. അടുത്ത പ്ലാന്റ്, സോറി, അടുത്ത പ്ലാന്റ് ഇല്ല, ഞാൻ ആവേശത്തിൽ പറഞ്ഞു പോയതാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇപ്പം തന്നെ ലൈക്ക് ചെയ്തേക്കട്ടോ. Thanks for watching. Bye.